Hi all, welcome to Footy Arena. Spanish വമ്പന്മാരായ Fc Barcelona വലിയ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സമ്മറിൽ വലിയ തുക നൽകിക്കൊണ്ട് Dani Olmo യെ അവർ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പോൾ FC ബാഴ്സലോണക്ക് കഴിഞ്ഞിട്ടില്ല. പല വഴികളും അവർ അന്വേഷിച്ചിരുന്നു, പക്ഷെ അതൊന്നും സാധ്യമായിട്ടില്ല എന്നതാണ്. താരത്തെ നഷ്ടപ്പെടുന്നതിൻ്റെ വക്കിലാണ് ഇപ്പോൾ FC ബാഴ്സലോണയുള്ളത്. ഓൽമോയെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഫ്രീ ഏജന്റായ ഓൽമോക്ക് മറ്റുള്ള ഓപ്ഷനുകൾ പരിഗണിക്കേണ്ടി വരും. ഏതായാലും കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ FC Barcelona തീരുമാനിച്ചിട്ടുള്ളത്. Laliga യും അതുപോലെ തന്നെ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനും ഈ ഒരു രജിസ്റ്റർ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കാത്തതിൽ Laporta ക്ക് വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, ബാഴ്സലോണയിലെ ഓപ്പോസിഷൻ ഗ്രൂപ്പുകൾ ഇപ്പോൾ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. അവർ Laporta യുടെ രാജി ആവശ്യപ്പെട്ട് തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബാഴ്സലോണയിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാണ് അവർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ലാപോർട്ടക്കെതിരെ കാര്യങ്ങൾ ആവുകയും ചെയ്താൽ, ആ ഒരു വോട്ടെടുപ്പിൽ Laporta ക്കെതിരെ കാര്യങ്ങൾ ആവുകയും ചെയ്താൽ തീർച്ചയായും അദ്ദേഹത്തിന് ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടും, അതല്ലെങ്കിൽ രാജിവെക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഡാനി ഓൽമോയുടെ ഈ ഒരു പ്രശ്നം അദ്ദേഹം പരിഹരിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ ഇനിയും വഷളായാൽ ഈ ഒരു അവിശ്വാസ പ്രമേയം വരാനും അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.